ഒരാൾ ആദ്യം അനുഭവിച്ചു, പിന്നെ രണ്ടാമത്തെ ആൾ പിന്നീട് അനുഭവിച്ചു.
ഉം.
സത്യത്തിൽ ആ ആദ്യ കാലങ്ങൾ ദുരിതം അനുഭവിക്കുന്ന ഒരു ഭാഗ്യവാന്മാരാ.
ഉം, ഉം.
പിന്നീട് എല്ലാ സന്തോഷങ്ങളും അവർ അനുഭവിക്കും. അങ്ങനെ ശനി എന്ത് ചെയ്തു? മഹാദേവൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം പറഞ്ഞ് കരയാണ്. അങ്ങനെ മഹാദേവൻ എന്ത് ചെയ്തു? നിനക്ക് ഞാനാണ് ഈ അച്ഛനായിട്ടുള്ളത്, ജന ഭൂമിയിലുള്ള മനുഷ്യന്മാരും മൃഗങ്ങൾക്കൊക്കെ ചെയ്ത കർമ്മങ്ങളേനൊക്കെയുള്ള ശിക്ഷ കൊടുക്കാൻ ഞാൻ നിന്നെ നിയോഗിക്കണമെന്ന് അറിയണം. അങ്ങനെയാണ് ശനീശ്വരനാവണത്.
ഉം, ഉം.
ചൊവ്വേശ്വരനോ ബുധേശ്വരനോ ഒക്കെ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടുണ്ട്.
ശനീശ്വരനോ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
രാജീവ് സർ, ശനി ബലവാനായി നിൽക്കുമ്പോൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങൾ എന്തൊക്കെയാണ്?
ബലവാനായ ശനി എന്ന് പറഞ്ഞാൽ തുലാം രാശിയിൽ, ലിബ്ര എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ, തുലാം രാശിയിൽ ശനി നിൽക്കുന്ന സമയമാണ്.
ഉം. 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 ഉം.
അത് സാധാരണഗതിയിൽ ഈ ശനി ഒരു രാശി കിടക്കണമെന്നുണ്ടെങ്കിൽ രണ്ടേകാൽ വർഷം എടുക്കും, രണ്ടര കൊല്ലം എടുക്കും.
ഉം.
അപ്പോൾ ആ ഒരു കാലയളവിൽ നമ്മൾ ഈ മുപ്പത് കൊല്ലമൊക്കെ കൂടുമ്പോഴാണ് ഈ ശനി ഉച്ചത്തിൽ വരുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഈ തുലാം രാശിയിൽ ശനി വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തുലാം രാശിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ആൾ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത് കൊല്ലം വരെ സമയമെടുത്തിട്ടേ എത്തുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ഈ ശനി ബലവാനായിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്.
ഉം.
അതായത് പന്ത്രണ്ട് ആളെ എടുത്താൽ ഒരാളെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
പക്ഷേ ഈ ബലവാനായ ശനി വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു ജാതകത്തിൽ ഏറ്റവും ഉച്ചസ്ഥനായിട്ടുള്ള, ഏറ്റവും എക്സാൾട്ടഡ് ആയിട്ടുള്ള ബലവാനായ ശനി വരുന്നത് പൂർവികമായ ജന്മത്തിൽ, അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയോ ചെയ്തു തുടങ്ങി, അത് പകുതിയായി വെച്ചു, മുഴുവനാക്കാൻ പറ്റാതെ വീണ്ടും പുനർജനിക്കുമ്പോഴാണ് അങ്ങനെ വരണത്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഒരുവിധം തെറ്റുകളും നമ്മൾക്ക് അനുഭവിച്ച് തീരാറായി, എന്നാലും ഇനിയും ഒരുപാടുണ്ട്.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ സെൽഫ് റിയലൈസേഷൻ എന്നൊക്കെ പറയും, അതായത് മോക്ഷം എന്നൊക്കെ പറയുന്ന അവസ്ഥ, നമ്മൾ നമ്മളെ തന്നെ അറിയുക, അതിൻ്റെയൊക്കെ ഏകദേശം നമ്മളതിൻ്റെ സ്റ്റെപ്പ് കയറി തുടങ്ങുകയൊക്കെ ചെയ്യുന്ന ചില ആത്മാവുകളുണ്ട്.
ഉവ്വ്. ഉം.
ആത്മാവ് എന്ന് പറഞ്ഞാൽ സത്യമല്ല, ചില ജീവാത്മാവുകളുണ്ട്.
ഉം. ഉം. ഉം.
ജീവാത്മാവെന്ന് പറഞ്ഞാൽ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആത്മാവിനെയാണ്. അപ്പം അങ്ങനെയുള്ള ആ സമയത്താണ് ഈ ബലവാനായ ശനിയിൽ ഒരാൾ ജനിക്കുന്നത് തന്നെ.
ഉം. ഉം.
ബലവാനായ ശനി രണ്ട് തരത്തിലാണ് പ്രവർത്തിക്കുക.
ഉം.
ആദ്യത്തെ മുപ്പത്താറ് വർഷം വരെ, അതായത് മുപ്പത്താറ് വർഷമാണ് ശനി ബലവാനായാൽ ഒരു കാലയളവ്.
ഉം. ഉം.
മുപ്പത് വർഷം വരെ ആണല്ലോ ഈ ചക്രം എത്തി, അതായത് ശനി ഒരു രാശി ചക്രം മുഴുവൻ കഴിയാൻ മുപ്പത് കൊല്ലം പിടിക്കും.
ഉം. ഉം.
പിന്നെ ആൾ ആറ് കൊല്ലം വീണ്ടും പിടിക്കും ഇത് ഒന്ന് മെച്യൂർഡായി കിട്ടാൻ, അതായത് ഒരു പ്രക്രിയ കഴിഞ്ഞ് കിട്ടാൻ.
ഉം. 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 ഉവ്വ്.
ഇപ്പോൾ ആദ്യം ചിലർക്ക് ആദ്യ കാലങ്ങളിൽ മുപ്പത്താറ് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ് വരെ ദുരിതങ്ങളോട് ദുരിതങ്ങളായിരിക്കും.
ഉം.
അത് കഴിഞ്ഞാൽ ഒരു RAJAYOGAമാണ്. എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചു അതിൻ്റെ പ്രൊപ്പോർഷനേറ്റായിട്ട് ആനുപാതികമായിട്ട് അവരത്രയും സന്തോഷങ്ങളും പ്രശസ്തിയും പണവും എല്ലാം അനുഭവിക്കും.
ഇപ്പം സാർ മുമ്പ് പറഞ്ഞല്ലോ, അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള കുറച്ച് കർമ്മങ്ങൾ പൂർത്തീകരിക്കാനാണ്, അങ്ങനെയുള്ളവരിലാണ് ശനി ഇതുപോലെ ഉച്ചസ്ഥായിയിൽ വരിക എന്ന്. അപ്പോൾ ഇൻ കേസ് എൻ്റെ ഒരു സംശയമാണ്, ഇപ്പോൾ ഈ ജന്മത്തിൽ അത് സാധിച്ചില്ലെങ്കിൽ അപ്പോൾ ഇനി അടുത്ത ജന്മത്തിൽ ഇതുപോലെ തന്നെ ഉണ്ടാവുമോ?
രണ്ട് കാര്യമുണ്ട്. നമ്മൾക്ക് അങ്ങനത്തെ ഒരു കർമ്മം വെച്ച് പോയ കർമ്മം എന്താണോ അത് ശരിയായിട്ട് നടത്തിക്കാൻ വേണ്ടിയിട്ട് അവസരം തരലും കൂടിയാണ് കഷ്ടപ്പെടുത്തൽ. ചില ആൾക്കാർക്ക് നേരെ വിപരീതമുണ്ട് കേട്ടോ. ഈ ബലവാനായ ശനി ഉച്ചത്തിലുള്ള ആളുകൾ ആദ്യം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ഒരു ഷോപ്പിൻ്റെ തന്നെ ഹെഡായി മാറും, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഹെഡാവും. അത് കഴിഞ്ഞാൽ അവർ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ നേരെ ഒന്നുമല്ലാണ്ടായി മാറും. എൻ്റെ അനുഭവത്തിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഇവ അതേപോലെ ബലവാനായിട്ടുള്ള ശനിയാണ്. ഒരാൾ പഠനമൊന്നും വല്ലാണ്ട് മുന്നോട്ട് പോവാണ്ട് ആൾ പെട്ടെന്ന് ജോലി കയറി, ആൾ ഒരുപാട് ഉയർന്നുയർന്ന് അവസാനം ദുബായിലൊരു കമ്പനി മാനേജറായി നല്ല രീതിയിൽ ജീവിച്ചു പോയി. ബലവാനായ ശനിയുള്ള തൊട്ടപ്പുറത്തെ ആൾ, രണ്ടുപേരും തമ്മിലറിയാം. അയാൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒന്നും അല്ലാണ്ടായി, ജോലിയില്ലാണ്ടായി, ബുദ്ധിമുട്ടുകളായി, വീട്ടുകാർക്കൊക്കെ ദേഷ്യമായി, നാട്ടിലൊക്കെ ഇല്ലാണ്ടായി. അപ്പം ആ സമയത്ത് രണ്ടായിരത്തി പതിനാറ് വർഷത്തിൽ ആ ഉഴപ്പി നടക്കുന്ന ആ കുട്ടിയുടെ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനിങ്ങനെ കടങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ അവനെ തീരെ ഇഷ്ടമല്ല, എന്താ ചെയ്യുക, മകനായി പോയില്ലേ, വെറുക്കാൻ കഴിയില്ലല്ലോ, നേരെ പോ. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ പറഞ്ഞു, എല്ലാ കടങ്ങളും തീർന്ന് വീടൊക്കെ വെക്കും, വലിയ ആളാവും, വലിയ മാനേജറാവും, കമ്പനിയുടെ വലിയ മാനേജറാവും, യാതൊരു സംശയവുമില്ല, സമയമെടുക്കും, കാത്തിരിക്കുമോ, നാൽപ്പത് വയസ്സാവും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ സങ്കടം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ആൾ മാനേജറായി നിന്ന് എൻ്റെ സങ്കടമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു, ബലവാനായ ശനിയല്ലേ, ബലവാനായ ശനിയാണ്, ആള് തിരിയും, ഇതുവരെ അനുഭവിച്ചതാവില്ല പിന്നെ വരിക, ദുഃഖിക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ആദ്യം നന്നായി പോയ ആൾ പെട്ടെന്ന് കമ്പനി പിരിച്ചുവിടണോ, നാട്ടിലെത്തി അച്ഛന് വയ്യാണ്ടേവണോ, പുറത്തേക്ക് വീണ്ടും തിരിച്ചു പോകാൻ പറ്റാണ്ടേവണോ, ദുബായിൽ കുറച്ച് കടങ്ങളുണ്ടായിരുന്നത് അടയ്ക്കാൻ പറ്റാണ്ടേവണോ, കേസാവണോ, അവസാനം വീട്ടിൽ പ്രശ്നങ്ങളായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരണോ, ഇപ്പുറത്ത് നിൽക്കുന്ന ആളാണെങ്കിലോ കടങ്ങളൊക്കെ തീർത്ത് ഒരു കമ്പനിയുടെ മാനേജറായി സ്വന്തമായി വീട് വെച്ചു, വാഹനം വാങ്ങി. ആ പറഞ്ഞ ആൾ, ഈ നേരെ ആൾ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് അന്നൊക്കെ പോയ സമയത്ത് ജ്യോത്സ്യന്മാർ കുറേ വിദേശത്ത് പോയിക്കോളൂ ശരിയാവും എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
ഞാൻ അന്ന് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞത് നാട്ടിൽ തന്നെ നിന്നാൽ തന്നെ നേരെയാവും, ഒരു സംശയമില്ല എന്നാണ്.
ഉം.
നാട്ടിൽ നിന്നിട്ട് തന്നെയാണ് അയാൾ നേരെയായി.
ഉം. ഉം.
അപ്പം അയാൾ അനുഭവിച്ച ദുരിതം എന്ന് പറഞ്ഞാൽ ഈ ഓഹരി വിപണിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പലരുടെയും പണവും പോയിട്ട് അവർ കേസാക്കി. അത് ഈ കോടതി കയറൽ രണ്ടു കൂട്ടരും അനുഭവിച്ചു.
ഉം.
പക്ഷെ സമയം വ്യത്യാസമുണ്ട്.
ഉം.
ഒരാൾ ആദ്യം അനുഭവിച്ചു, പിന്നെ രണ്ടാമത്തെ ആൾ പിന്നീട് അനുഭവിച്ചു.
ഉം.
സത്യത്തിൽ ആ ആദ്യ കാലങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു ഭാഗ്യവാന്മാരാ.
ഉം. ഉം.
പിന്നീട് എല്ലാ സന്തോഷങ്ങളും അവർ അനുഭവിക്കും.
ഉം.
ജീവിതത്തിലെ എല്ലാ രാജ ബഹുമതികളും അവർക്ക് കിട്ടുന്നതാണ്.
ഉം. ഉം.
ഇനി ഇതിൻ്റെ കാരണം ശനീനെ യമധർമ്മനാണ് പറയുന്നത്, യമധർമ്മൻ എന്നാണ് ശനീനെ പറയണത്.
ഉം.
ഈ ശനി മിലിറ്ററി ഓഫീസറാണ്. നന്മകൾ ചെയ്യോ ചെയ്യോ എന്നൊന്നിങ്ങനെ നോക്കുന്ന ആളാണ്.
ഉം.
ഒരാളെ കഷ്ടപ്പെടുത്തണോ, ആ കഷ്ടപ്പെടുന്ന ആൾ ചിലപ്പോൾ കഷ്ടപ്പാട് കൊണ്ട് ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് കുറേ ആളുകളെ വെറുപ്പിച്ചെന്ന് വരിക. അപ്പം അത് അധർമ്മമാവും.
ഉം.
ചില ആളുകൾ കഷ്ടപ്പാടുണ്ടെങ്കിലും സത്യസന്ധമായിട്ട് ഈശ്വര പ്രാർത്ഥനയും മുഴുകി ജീവിക്കും. അങ്ങനെയുള്ളൊരു ബിൽഗേറ്റ്സൊക്കെ അതിൽ പെടുന്ന ആളാണ്.
ഉം. ഉം.
മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് അദ്ദേഹം വലിയ ആളാവുന്നത്.
ഉം. ഉം.
അതും ശനി ബലവാനായിട്ടുള്ള ജാതകമാണ്.
ഉവ്വ്.
പിന്നെ ഈ ശനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് അമ്പത്തി മൂന്ന് അമ്പത്തിനാല് കഴി ആ വർഷത്തിൽ ജനിച്ചവർക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് എൺപത്തി നാല് വർഷങ്ങളിൽ ജനിച്ചവർക്കും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വർഷങ്ങളിൽ ജനിച്ചവർക്കും ഇനി അടുത്തത് വരാൻ പോണത് മുപ്പത് കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഇരുപത് കൊല്ലം കൂടി കഴിഞ്ഞാലാണ് വരിക.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഇനി ഇതിൽ തന്നെ നീചസ്ഥനായിട്ടുള്ള ശനിയുണ്ട്.
ഉം.
നീചസ്ഥനായ ശനി എന്ന് പറഞ്ഞാൽ ശനിക്ക് തീരെ ബലമില്ല.
ഉം.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ശനി ഇയാൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും നല്ലതുകൾ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല എന്ന് തന്നെയാണ്.
ഉം.
ശനി ഇയാളെന്നെ വാച്ച് ചെയ്യുന്നില്ല, ശനിയെ കൊണ്ട് ഇയാൾക്ക് വലിയ ഗുണങ്ങളുമില്ല.
ഉം.
ശനി മേടം രാശിയിൽ വരിക.
ഉം.
മേടം രാശി എന്ന് പറഞ്ഞാൽ സൂര്യന് ഉച്ചമായ സ്ഥലമാണ്. ഈ സൂര്യനും ശനിയും തമ്മിലൊരു കലഹമുണ്ടായി എന്നും സൂര്യൻ്റെ പുത്രനാണ് ശനി എന്നും അതിൻ്റെ കാരണം ശനീനെ ശനി രണ്ടര കൊല്ലം കൊണ്ടാണ് ഒരു രാശി കിടക്കുന്നത്.
ഉം. ഉം.
സൂര്യനാണെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് കിടക്കും, ചന്ദ്രനാണെങ്കിൽ രണ്ടേകാൽ ദിവസം കൊണ്ട് കിടക്കും. അങ്ങനെ ഓരോ ഗ്രഹങ്ങളും പെട്ടെന്ന് കിടക്കുമ്പോൾ ഇതെന്താ ഈ കുട്ടി ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ട് സൂര്യന് സ്വന്തം മകനോട് ദേഷ്യം വരികയാണ്.
ഉം.
അങ്ങനെ ശനീനെ പുറത്താക്കുകയാണ്, കൂട്ടത്തുനിന്ന് പുറത്താക്കി.
ഉം.
അപ്പോൾ അതിൽ തന്നെ പറയുന്നൊരു കാര്യം, ശനീനെ എല്ലാവരും ഇങ്ങനെ തോൽപ്പിക്കുക അത്ര.
ഉം.
കാരണം വളരെ പതുക്കെ മാത്രം പ്രവൃത്തിയെടുക്കുന്ന ആളേനെ തോൽപ്പിക്കാൻ ഒരു പ്രയാസമില്ല.
ഉം. ഉം.
ഇപ്പോൾ പതുക്കെ അടിക്കണ അല്ലെങ്കിൽ ശരീരം കൊണ്ട് പതുക്കെയാണ് ആളെന്നെ നാലടി അടിക്കുമ്പോഴേക്കും അയാൾക്ക് ഒരടി അടിച്ചാൽ നമുക്ക് വേണമെങ്കിൽ നാലടി അങ്ങോട്ട് അടിക്കാം.
അതെ.
എല്ലാവരാൽ തോ തോൽപ്പിക്കപ്പെടുന്നു എന്നൊക്കെ ഒരു സങ്കടം വരികയാണ്, എല്ലാവരും ഇങ്ങനെ തഴയപ്പെടുകയാണ്. അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് ശനി. അങ്ങനെ ശനി എന്ത് ചെയ്തു, മഹാദേവൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം പറഞ്ഞ് കരയാണ്. അങ്ങനെ മഹാദേവൻ എന്ത് ചെയ്തു, നിനക്ക് ഞാനാണ് ഈ അച്ഛനായിട്ടുള്ളത്, ജന ഭൂമിയിലുള്ള മനുഷ്യന്മാരും മൃഗങ്ങൾക്കൊക്കെ ചെയ്ത കർമ്മങ്ങളേനൊക്കെയുള്ള ശിക്ഷ കൊടുക്കാൻ ഞാൻ നിന്നെ നിയോഗിക്കണമെന്ന് അറിയണം. അങ്ങനെയാണ് ശനീശ്വരനാവണത്.
ഉം, ഉം.
ചൊവ്വേശ്വരനോ ബുധേശ്വരനോ ഒക്കെ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടുണ്ട്.
ശനീശ്വരനോ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
അതെ.
ശനീനെ ഈശ്വരനായി കണക്കാക്കുന്നത് അങ്ങനെയാണത്ര.
ഉം, ഉം.
അപ്പം ശനി ബലവാനായിട്ട് നമ്മളെ ശുദ്ധീകരിക്കുകയാണെങ്കിൽ, ശുദ്ധീകരിക്കുകയാണ് കഷ്ടപ്പാട് തരുന്നത്.
ഉം, ഉം.
ശുദ്ധീകരിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരാലും ഒറ്റപ്പെട്ടൊരു അനുഭവം ശനി അനുഭവിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഈ ബലവാനായ ശനിക്കാരനുഭവിക്കുന്നുള്ളത് തീർച്ചയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുക.
അതെ.
സാമ്പത്തികം ഇല്ലാണ്ടായാൽ അതുവരെ ചിരിച്ചവർ പോലും നമ്മളെ കണ്ടാൽ അറിയില്ല എന്നടിക്കും.
ഉം, ഉം, ഉം.
അതാണ് ഈ പ്രകൃതിയുടെ ഒരു. അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണോ നമ്മളതിനെ ഇട്ടടിക്കാൻ പറ്റുന്നത് അതൊക്കെ നോക്കും.
ഉം.
പക്ഷെ എല്ലാം തിരിച്ചു തരും.
ഉം, ഉം.
കാരണം ശനി ഈശ്വരനാണ്. ശനി മാത്രമാണ് ഈശ്വരൻ.
ഉം, ഉം.
വ്യാഴത്തിനെ പോലും അങ്ങനെ കണക്കാക്കുന്നില്ല ഈ ശനിയുടെ അത്ര.
അതെ. ഉം, ഉം.
ഇനി രണ്ടാമത്തെ കാര്യം, ഈ ശനിയെക്കൊണ്ട് ശനി നല്ലതാണെങ്കിൽ, ബലവാനാണെങ്കിൽ എത്ര മോശം ജാതകത്തിലുള്ള ആൾക്കാരും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷങ്ങളിൽ ജനിച്ച് പ്രയാസപ്പെടുന്ന ആരും ദുഃഖിക്കേണ്ടതില്ല.
ഉം. ഉം.
അവർ തിരിച്ചു വരും. എത്ര കടങ്ങളുണ്ടെങ്കിലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും.
പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. ഉം, ഉം.
അത് വളരെ സത്യമായ കാര്യമാണ്. അനുഭവസ്ഥരുണ്ട്, ഒരുപാടുണ്ട്.
ഉം.
ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് വീണ്ടും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഷ്ടപ്പെടുന്ന സമയത്ത് ചെയ്യുന്ന അധർമ്മങ്ങളുണ്ടല്ലോ, അത് പിന്നെ നിവൃത്തിയൊന്നുമില്ല.
ഉം, ഉം. അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് കക്കാൻ പോയി വിചാരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ട് അവരുടെ ധനം വാങ്ങാൻ പോയിന്നോ, അങ്ങനെ തെറ്റുകൾ അല്ലെങ്കിൽ പറ്റിച്ചിട്ട് ആരെങ്കിലും പണം വാങ്ങുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശനി വീണ്ടും നല്ലത് കൊടുക്കില്ല.
ഉം.
നല്ല രീതിയിൽ ജീവിച്ചുള്ള എല്ലാവരും തിരിച്ചു വരിക തന്നെ ചെയ്യും.
ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.